അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സമൂഹത്തിൽ ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ അഥവാ അനാചാരങ്ങൾ, പുത്തനാശയങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവർ അത്തരം കാര്യങ്ങളെ സ്ഥാപിക്കാനും സമൂഹത്തെ പഠിപ്പിക്കാനും പറയാറുള്ള കാരണങ്ങളിൽ, ന്യായങ്ങളിൽ ഒന്നാണ് പലതിൻ്റെയും വാർഷിക ആഘോഷങ്ങൾ, അതുപോലെ തന്നെ പലരുടെയും അനുസ്മരണങ്ങൾ, പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പരിപാടികൾ, ഇതൊക്കെ സംഘടിപ്പിക്കപ്പെടാറുണ്ടല്ലോ. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷമടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് സംഘടിപ്പിച്ചുകൂടെ, ആചരിച്ചുകൂടെ? ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ കേൾക്കാറുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൗതിക ജീവിതത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന നിഷിദ്ധങ്ങളല്ലാത്ത കാര്യങ്ങളെ, ആ കാര്യങ്ങളെ എടുത്തു കാണിച്ച് അല്ലെങ്കിൽ കാരണമായി ഉദ്ധരിച്ച് ദീനിൽ ഒരു കാര്യത്തെ ഉണ്ടാക്കാനോ സ്ഥാപിക്കാനോ പാടില്ല. എന്തുകൊണ്ടെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ദീനിൽ എന്ത് വേണം എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുണ്ട്. അവ സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്, നരകത്തിൽ നിന്ന് അകറ്റുന്ന വിഷയങ്ങളാണ്. ഇനി അതിലേക്ക് ഒരു കാര്യത്തെ ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് ഒന്നും കുറയ്ക്കേണ്ടതും ഇല്ല. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീനായി ഇല്ലാത്ത ഒരു കാര്യം ഇന്നും ദീനല്ല എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മെ പഠിപ്പിച്ച ഒരു കാര്യം, മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ദീനിൽ ഇല്ലാത്ത ഒരു കാര്യം പുതിയതായി ആരെങ്കിലും ഉണ്ടാക്കിയാൽ അതിനെ തള്ളിക്കളയണം. ഇതെല്ലാം ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെ ബോധ്യമാക്കി തരുന്ന കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ വാർഷികം സംഘടിപ്പിക്കപ്പെടുന്ന പോലെ, അല്ലെങ്കിൽ ഒരു നാടിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന ആഘോഷം പോലെ, മറ്റു വല്ല പരിപാടികളും പോലെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ? അല്ല എന്ന് വ്യക്തമാണ്. പ്രത്യേകം കൂലി നിശ്ചയിച്ചുകൊണ്ട് പ്രത്യേക രൂപത്തിലുള്ള പ്രാർത്ഥനകളും ദിക്റുകളും ചൊല്ലിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പ്രതിഫലം ലഭിക്കും എന്ന വിചാരത്തിൽ കുറേ ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കി ആ രൂപത്തിൽ ഒരാഘോഷമായി തന്നെ, ഇസ്ലാം പഠിപ്പിച്ച ഒരാഘോഷമാണ് എന്ന നിലക്ക് തന്നെയാണ് ഇത്തരം കാര്യങ്ങളെ സമൂഹത്തിൽ സംഘടിപ്പിക്കപ്പെടാറുള്ളത്. അതിൻ്റെ കാരണമായി അതിൻ്റെ വക്താക്കൾ പറഞ്ഞത് ക്രിസ്ത്യാനികൾ അതുപോലെ തന്നെ ബുദ്ധമതക്കാരൊക്കെ അവരുടെ ആഘോഷങ്ങൾ കൊണ്ട് നടത്താറുള്ളത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ കൊണ്ടാടുകയാണ് എന്നാണ്. അപ്പോൾ മറ്റു മതസ്ഥർ അവരുടെ ആഘോഷങ്ങളെ കാണുന്ന പോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെയും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കപ്പെട്ട ആഘോഷങ്ങളെയും ആളുകൾ കാണുന്നത്. ഇതിനെ ഒരു സാധാരണ വിഷയവുമായി ബന്ധിപ്പിച്ച് നിസാരമായി നമ്മൾ കാണാൻ പാടില്ല. അത് വലിയ അപകടം ഉണ്ടാക്കും. ഇവിടെ ഇമാം ബർബഹാരി റഹിമഉള്ള പറഞ്ഞ ഒരു വാക്ക് നാം ശ്രദ്ധിക്കണം. ബിദ്അത്തായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളെ നിസാരമായി കാണുക, അത് ചെറുതല്ലേ, കുഴപ്പമില്ലല്ലോ എന്ന ഒരു നിലപാടെടുത്താൽ യഊദു ഹത്താ യസീറ കബീറ, അത് വലിയതിലേക്കാണ് അയാളെ കൊണ്ടെത്തിക്കുക. വകദാലിക കുല്ലു ബിദ്അ, എല്ലാ ബിദ്അത്തുകളും അഥവാ ഉഹ്ദിസത് ഫീ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൽ ഉണ്ടാക്കപ്പെട്ട എല്ലാ പുത്തനാചാരങ്ങളും അത് ബിദ്അത്താണ്. അതിൻ്റെ തുടക്കം എങ്ങനെയായിരിക്കും? ഒരു സത്യവുമായി സാദൃശ്യമുള്ള രൂപത്തിലായിരിക്കും. ഇപ്പോൾ നബിദിനം കൊണ്ടാടുന്ന ആളുകൾ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന പേരിലാണ്, പ്രവാചകനെ പിൻപറ്റുന്നു എന്ന പേരിലാണ്. അങ്ങനെ ഒരു സത്യത്തെ അതിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഇതൊക്കെ തുടങ്ങുക. എന്നാൽ ഫഅതുറ ബിദാലിക മൻ ദഖല ഫീഹാ, ആ മനസ്സോടെ അതിലേക്ക് ഒരാൾ കടന്നാൽ അവൻ വഞ്ചിക്കപ്പെടും. എന്നിട്ടോ സുമ്മലം യസ്തതിഅൽ ഖുറൂജ മിൻഹാ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം അവൻ അതിൽ അകപ്പെട്ടു പോകും. ഫഅളുമത്ത് വസ്വാറത്ത് ദീനൻ യുദാനുബിഹി, പിന്നെ അത് കൊണ്ടാടപ്പെടുന്ന ആചരിക്കപ്പെടുന്ന ഒരു ദീനായി വൽക്കരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. ഇതാണ് ഇന്ന് സ്ഥാപനങ്ങളുടെ വാർഷികം, അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ വാർഷികം, അല്ലെങ്കിൽ മറ്റു വല്ല സംരംഭങ്ങളുടെയും വാർഷികം. അതുപോലെയാണ് നബിദിനം കൊണ്ടാടുന്നത് എന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ അവസ്ഥ. അതിൽ നിന്ന് പുറത്തു പോരാൻ പറ്റാത്ത വിധം അതിനെ ഒരാചാരമായി കൊണ്ട് നടത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ അപകടത്തെ നാം തിരിച്ചറിയുകയും ഇത് പരലോക ജീവിതത്തിലേക്ക് ഉപകാരമുള്ള കാര്യമല്ല എന്ന് തിരിച്ചറിയുകയും നമ്മുടെ കർമ്മങ്ങളെ ഇത്തരം ദുർന്യായങ്ങളുടെ പിന്നാലെ ഓടിയാൽ നമ്മുടെ കർമ്മങ്ങൾ അത് അത് പൊളിഞ്ഞു പോകാൻ കാരണമാകും എന്ന ഒരു പേടിയും നമുക്കുണ്ടാകണം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞ ഒരു കാര്യം, ഒരിക്കലും ഒരു ബിദ്അത്ത് ലാ തകൂനു ഹക്കൻ മഅല്ലാഹ്, അത് ഏറ്റവും ശുദ്ധമായ സത്യത്തിൽ ഉണ്ടാവുകയില്ല. അങ്ങനെയാണെങ്കിൽ അത് സുന്നത്തുമായി യോജിക്കും. അതേപോലെ തന്നെ പൂർണ്ണമായും കളവായും ഉണ്ടാവുകയില്ല.
അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്കത് അവ്യക്തമായിരിക്കും. ഏത് രൂപത്തിലാണ് ഉണ്ടാവുക? വലാക്കിൻ തഷ്തമിലു അല ഹക്കിൻ വ ബാത്തിൽ, ഹക്കും ബാത്തിലും ഇടകലർന്ന ഒരുമിച്ച രൂപത്തിലാണ് ഉണ്ടാവുക. ഫയക്കൂനു സ്വാഹിബുഹ ഖദ് ലബസൽ ഹഖ വൽ ബിൽ ബാത്തിൽ. അപ്പോൾ ആ ബിദ്അത്തിന്റെ ആളെന്തായി മാറും? ബാത്തിൽ കൊണ്ട് സത്യത്തെ ധരിച്ച ഒരാളായിട്ട് മാറും. ഇതാണ് ഇന്ന് ഇത്തരം ബിദ്അത്തുകളുടെ അവസ്ഥ. ഇത്തരം ന്യായങ്ങൾ നിരത്തി കൊണ്ടാടപ്പെടുന്ന ബിദ്അത്തുകളെല്ലാം ഈ രൂപത്തിലാണ്. കുറച്ച് സത്യം അതിൽ ചേർക്കുകയും അധികവും കളവുകളും വ്യർത്ഥമായ കാര്യങ്ങളും നിറച്ച് സംഘടിപ്പിക്കപ്പെടുന്ന അവസ്ഥയുമാണ്. ഈ അപകടം നാം തിരിച്ചറിയുക, സുന്നത്തിൻ്റെ വക്താക്കളാവുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅല ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.